അതിന്
മീൻ കറി വെക്കാൻ പോവില്ലേ? ദശയൊക്കെ കളയണ്ട.
അതിലൊരു പൊടി പോയില്ല. കളഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത്.
മഴ നോക്കി എന്തൊക്കെയോ ഉണക്കാൻ കിടക്കും. കുട്ടപ്പാ,
ഇങ്ങനത്തെ കത്തി ഉണ്ടായിരുന്നു ഇവിടെ കേട് വന്നു പോയി.
ഇല്ല, പിന്നെ കോഴിക്കച്ചവടം നിർത്തിയോട് കൂടിയിട്ട് കൊടുവാൾ മാത്രമേ ഉള്ളൂ.
അതൊക്കെ കേട് വന്നു.
പിന്നെ 1 കിലോ മുട്ടയുണ്ട്. ആര് കഴിക്കും?
വയ്ക്കുക, പിള്ളേർ വരുമ്പോൾ വറുത്ത് കൊടുക്കുക.
നന്നായി. ഇത് എൻ്റെ മണ്ടയിൽ വെച്ച് തന്നത് ഭക്ഷണം വന്നാൽ ഒന്നും മിണ്ടില്ലെന്ന്.
പിന്നെ മുട്ടയുള്ള ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, മുട്ടയുള്ള മീനാണ് താത്താ പറഞ്ഞ.
എന്തത് ബീഫിൻ്റെ കുടൽ പോലെ ഇരിക്കുന്നു.
എനിക്കൊരു അബദ്ധം പറ്റിയതാണ്.
അപ്പോൾ നമുക്കിന്ന് അടിപൊളി മീൻ കറി, മീൻ വറുത്തത്, മീൻ മുട്ട റോസ്റ്റ് ചെയ്യാൻ പോവാണേ.
മീനിപ്പോൾ ഇത്രയൊക്കെ മുട്ടയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എത്ര നഷ്ടമെന്നറിയാം ഇങ്ങനെ മുട്ട വാങ്ങിച്ചാൽ. മുട്ട ആരാ കഴിക്കുക?
ഇതുണ്ടോ ഈ മീൻ മുട്ട എങ്ങനെ റോസ്റ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
നമ്മൾ ചതിക്കുക ഈ മീൻകാർ വന്നിട്ടേ. മീൻകാർ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉടായിപ്പൊക്കെ പറഞ്ഞ് മെല്ലെ നമ്മുടെ മണ്ടയിലിട്ട് വെച്ചു. അപ്പോൾ എന്തായാലും കിട്ടിയില്ലേ. അപ്പോൾ നമുക്ക് നല്ലൊരു കിടിലം മീൻ മുട്ടനെ എങ്ങനെ നല്ല അതിൻ്റെ സ്മെല്ല്, ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ എങ്ങനെ അതിനെ റോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ജീരകം, പെരുംജീരകം, സാദാ ജീരകം, പെരുംജീരകം അങ്ങനെ കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ പേസ്റ്റ് അതിലേക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. നല്ലപോലെ അതിൻ്റെ മസാല എല്ലാം അവിടെ എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ശരിക്കൊരു വട ഉണ്ടാക്കിയെടുക്കില്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വട പോലെ എടുക്കാൻ പറ്റും. ശരിക്കും അത്രയും നല്ല, എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നല്ല മസാലകളൊക്കെ നിറയെ അങ്ങോട്ട് ഇട്ട് തിരുമ്മി വെച്ചതിന് ശേഷം നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം. കണ്ടോ, വടയുടെ ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാം. ഞാൻ വെറുതെ ചുമ്മാ അതിങ്ങനെ ആക്കിയതേ ഉള്ളൂ. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണം കേട്ടോ. ഞാനിവിടെ ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങിക്കലാണ്. കടയിൽ നിന്നുള്ള വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാറില്ല, ഓയിലും ഉപയോഗിക്കാറില്ല. കുക്കിങ്ങിനും എല്ലാം വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുക. കൂടുതലും കഴിവിൻ്റെ പരമാവധി നമ്മൾ കുറച്ചാണെങ്കിലും വെളിച്ചെണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് മറിച്ചിട്ടെടുത്തു. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് സവോളയൊക്കെ അരിഞ്ഞിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. Okay, thank.